ചെറുക്കനെ വിളിക്കാം. So this is the പയ്യൻ. Yes guys. So guys, ഇതാണ് നമ്മുടെ മുതുക്ക് ചെറുക്കൻ. അപ്പം മുതുക്ക് ചെറുക്കൻ മുതുക്ക് ചെറുക്കനെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യും, പേരും കാര്യം.
സിംഗിളാണ്. എനിക്കൊരു വൈഫുണ്ട്, നല്ലൊരു സുന്ദരിയായ മോളുണ്ട്.
എനിക്ക്
കാര്യം മനസ്സിലായോ? കാര്യം മനസ്സിലായില്ലയോ? Glami ganga നിങ്ങൾക്കൊക്കെ അറിയാമോ? Glami ganga എന്ന് പറയുന്നത് ഒരു ബ്യൂട്ടി യൂട്യൂബറാണ്, ബ്യൂട്ടി ടിപ്സ് ഒക്കെ തരുന്ന യൂട്യൂബറാണ്. പുള്ളിക്കാരി ഇപ്പൊ റീസെന്റ് ആയിട്ട് വലിയ വീടൊക്കെ വെച്ചിട്ടുള്ളൊരു വാർത്തകളൊക്കെ ഭയങ്കര തരംഗമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ സാധനത്തിനകത്ത് ഈ കാർത്തിക് സൂര്യ പോലുള്ള വലിയ വലിയ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ പോയി പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഈ Glami ganga ഇപ്പോ തന്റെ ഫ്യൂച്ചർ ഹസ്ബൻഡിനെ റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ തമ്മിൽ തന്നെ എന്റെ മുതുക്ക് ചെറുക്കൻ എന്ന് പറഞ്ഞിട്ടിട്ടുണ്ട്, revealing my future husband Glami Ganga എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ Glami ganga എന്നൊക്കെ പറയുന്ന ആള് ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മൾ ഈ യൂട്യൂബിന്റെ യു എന്ന് കേൾക്കുന്ന സമയത്ത് തന്നെ ഇവർ ചാനൽ തുടങ്ങി. നമ്മൾ യൂട്യൂബ് എന്ന് മുഴുവനും കേട്ട് തുടങ്ങുന്ന സമയം കൊണ്ട് അവർ വലിയൊരു യൂട്യൂബറായി മാറി. അതിൽ നിന്ന് സമ്പാദിക്കാൻ പറ്റുന്നതിന്റെ മാക്സിമം സമ്പാദിച്ചു, ലൈഫ് സ്റ്റൈൽ ഉയർത്തി, അവരുടെ ജീവിത നിലവാരം ഒക്കെ വളരെ രീതിയിൽ ഉയർന്ന ഒരാളാണ്. അപ്പൊ Glami ganga ഇപ്പൊ ഒരു ഞാൻ വിവാഹം കഴിക്കാൻ പോണ എന്റെ ഫ്യൂച്ചർ ഹസ്ബൻഡ് ഇതാണെന്ന് പറഞ്ഞിട്ട് ഫ്യൂച്ചർ ഹസ്ബൻഡിനെ റിവീൽ ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ട് രംഗത്ത് വന്നു. ഈ വീഡിയോയുടെ താഴെ കുറെ കമന്റുകൾ വന്നു. ഈ കമന്റുകളാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ച സാധനം. നമുക്കപ്പോ ആദ്യമായിട്ട് ചെറുക്കനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സാധനം നമുക്കൊന്ന് കാണാം.
ചെറുക്കനെ വിളിക്കാം. So this is the പയ്യൻ. Yes guys. So guys, ഇതാണ് നമ്മുടെ
ഈ പുള്ളിക്കാരനെ നിങ്ങൾ ഒരുപാടത്ത് കണ്ടിട്ടുണ്ടാകും കേട്ടോ. അതായത് ഈ കാർത്തിക് സൂര്യയുടെ കൂടെ പല വീഡിയോസിലും നമുക്ക് ഈ പയ്യനെ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ Glami ഗംഗയുടെ പല വീഡിയോസിലും നമുക്ക് ഈ വിഷ്ണുവിനെ അപ്പുനെ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഈ Glami ഗംഗയും കാർത്തിക് സൂര്യയൊക്കെ ചേർന്നിട്ടുള്ള ഒന്നിച്ചുള്ള വീഡിയോസിലും കാണാൻ സാധിക്കും. ഒരു സൂചന തന്നില്ല കേട്ടോ, ഒരു സൂചന. എത്ര ചെറുക്കന്മാരുടെ ഹൃദയം ടപ ടപ ടപേന്ന് പൊട്ടിയ ശബ്ദം ഒന്നറിയുമോ? 2 ദിവസം കൊണ്ട് കേട്ടെ, 2 ദിവസം കൊണ്ടല്ല, ഇന്നലെ വീഡിയോ ഇട്ടെ, ഇന്നലെ കേട്ടത് കഷ്ടമായി പോയിട്ടോ.
മുതുക്ക് ചെറുക്കൻ. അപ്പം മുതുക്ക് ചെറുക്കൻ മുതുക്ക് ചെറുക്കനെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യും, പേരും കാര്യങ്ങളൊക്കെ പറയും. ഓഫ് കോഴ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പം പുള്ളി പറയട്ടെ, എന്നിട്ട് ഞാൻ പറയാം. Because കാരണം ഇത് ഞങ്ങൾ കുറെ നേരമായിട്ട് ഇൻട്രോ എടുക്കണം. നിങ്ങളിവിടെ ചിരി ചിരി പറ്റല്ല, അങ്ങനെ അങ്ങനെ ഇരുന്ന് ചിരിക്കണ്ട.
ഹലോ ഗൈസ്, അപ്പൊ ഞാൻ എന്നെ തന്നെ പരിചയപ്പെടുത്താം. എന്റെ പേര് വിഷ്ണു എന്നാണ്. ഞാൻ ഒരു എഡിറ്ററാണ്, ഫ്രീലാൻസ് ആയിട്ടാണ് വർക്ക് ചെയ്യണത്. എന്റെ സ്ഥലം വന്നിട്ട് ഉച്ചക്കട, അതായത് ബാലരാമപുരത്തിന് അടുത്തൊക്കെ ആയിട്ട് വരും.
യാ, അതായത് എനിക്ക് ഇവിടെ നിന്ന് എത്ര കിലോമീറ്റർ?
ഇവിടെ നിന്നൊരു 39-40 കിലോ.
40?
അതിനോട് പ്രസക്തിയില്ല. ഏതായാലും ഇതാണ് കല്യാണ ചെറുക്കൻ. ഈ ചെറുക്കനെ, ഈ സുന്ദരനായ ചെറുപ്പക്കാരനെയാണ് Glami ganga കല്യാണം കഴിക്കാൻ പോണത്. ബാക്കി കഥയും കൂടെ കേട്ടിട്ട് നമുക്ക് വേറെ കുറെ കഥകൾ കേൾക്കാം.
കുറച്ച് ഇതായിരുന്നു. സോ നമ്മള് ഈ ഫെബ്രുവരിയിൽ നമ്മുടെ എന്താണ് യെസ്, നമ്മുടെ എൻഗേജ്മെന്റ് ആണ് ഫെബ്രുവരിയിൽ.
എൻഗേജ്മെന്റ്.
ആൻഡ് ഈ വർഷം എന്തായാലും വെഡിങ് കാണും. ആൻഡ് ഓക്കെ, ആൻഡ് അത്രയ്ക്ക്.
ആൻഡ് ഓക്കെ, അപ്പോൾ ഈ ഒരു ഫെബ്രുവരിയിൽ അവരുടെ എൻഗേജ്മെന്റ് ആൻഡ് അല്ല എൻഗേജ്മെന്റ് ആണ്.
പിന്നെ ഈ വർഷം തന്നെ അവര് വിവാഹ ജീവിതത്തിലേക്ക് കടക്കും. അപ്പൊ ഇങ്ങനെ കടക്കുമെന്ന് പറഞ്ഞിട്ട സമയത്ത് കമന്റ് ബോക്സുകളിൽ ചില പല കമന്റുകൾ പ്രത്യക്ഷപ്പെടുന്നതായിട്ട് കണ്ടു. ഒരു comment, so happy for you മക്കളെ, ഗോഡ് ബ്ലസ് you both എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കാർത്തിക് സൂര്യ കമന്റുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു കമന്റുമായിട്ട് guys his second marriage he has a daughter too എന്ന് പറഞ്ഞിട്ട് മറ്റൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് അവൻ കല്യാണം കഴിച്ചിട്ടുണ്ട്, അവൻ ഓൾറെഡി ഒരു കൊച്ചുണ്ട്, അവൻ എന്തിനാണ് ഈ ആദ്യമായിട്ട് കല്യാണം കഴിക്കുന്ന കൊച്ചിനെ കെട്ടുന്ന എന്ന രീതിയിൽ ഒരു കമന്റ് പ്രത്യക്ഷപ്പെടുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതുപോലത്തെ ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇത് പുള്ളിക്കാരന്റെ സെക്കൻഡ് മാരേജ് ആണെന്ന് പറഞ്ഞിട്ടുള്ള സാധനം. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു റീല് ട്രോള് ഭയങ്കരമായിട്ട് പോപ്പുലറായി വരുന്നുണ്ടായിരുന്നു. നമുക്ക് ആ ട്രോൾ ഒന്ന് കാണാം. അത് കാണുമ്പോഴാണ് ഈ സെക്കൻഡ് മാരേജ് ആണെന്നുള്ള സാധനം പരാമർശിക്കുന്ന സാധനം അതിവിടെ വന്നത്.
എല്ലാ പെൺപിള്ളേർക്കും സാധാരണ ആൺപിള്ളേർ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ അറിയാൻ ആഗ്രഹം. Are you guys committed?
Single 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 young.
നമുക്ക് പെണ്ണില്ലാടാ, നമുക്ക് പെണ്ണില്ലാടാ.
Single single. ഞാൻ married ആണ്.
ഈ മാരീഡ് ആണെന്ന് പറഞ്ഞ പുള്ളിയല്ലേ നമ്മൾ അവിടെ Glami ganga കെട്ടാൻ പോകുമെന്ന് പറഞ്ഞ് കണ്ടത്. ഇതിനകത്ത് ഈ Glami ganga പറയുന്നത് ചെറുപ്പക്കാർ ചാനൽ തുടങ്ങുമ്പോഴത്തേനെ എല്ലാരും ചോദിക്കും കമ്മിറ്റഡ് ആണോ സിംഗിൾ ആണോ എന്ന്. എന്നോടൊന്നും ആരും ചോദിച്ചിട്ടില്ലല്ലോ, എന്നോടൊന്നും ആരും ചോദിക്കാത്ത. നമുക്ക് അതല്ല ഇവിടെ പ്രസക്തി. നമുക്ക് ഈ മാരീഡ് ആണെന്ന് പറയുന്നു, അതോടൊപ്പം തന്നെ പുള്ളിക്കാരന് ഒരു മോളുള്ളതായിട്ടും പറയുന്നു. ആ മോളുള്ളതായിട്ട് പറയുന്നു കൂടെ നമുക്കൊന്ന് കേൾക്കാം.
സിംഗിൾ. എനിക്കൊരു വൈഫുണ്ട്, നല്ലൊരു സുന്ദരിയായ മോളുണ്ട്.
എനിക്ക് നാണം വരണം.
മോളെ പേര് അമയ ബി.
അതെടാ ബി
സിംഗിൾ ആണ്.
അമയ വിഷ്ണുവിന്റെ ഈ ആണ് അമയ വി. ഇതിനകത്ത് ഇവരിപ്പോ പരാമർശിക്കുന്ന ഒരു സാധനം, ഈ Glami ganga ആദ്യമായിട്ട് വിവാഹം കഴിക്കുന്നു, പക്ഷെ ഈ വിഷ്ണു എന്ന് പറയുന്ന ആള് ഓൾറെഡി മാരീഡ് ആണ് എന്നുള്ള രീതിയിലുള്ള സംസാരമാണ് വരുന്നത്. അപ്പൊ ഇതിനകത്ത് എന്തരാണ് തെറ്റെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഒരാള് രണ്ടാം വിവാഹം കഴിക്കാൻ പാടില്ലേ? നമ്മുടെ നാട്ടില് നിയമപരമായി ഒരു ഭാര്യ ഇരിക്കെ മറ്റൊരാളെ കെട്ടുന്നതാണ് പ്രശ്നം. നിയമപരമായിട്ട് ബന്ധം വേർപിരിഞ്ഞതിന് ശേഷം മറ്റൊരാളെ കെട്ടുന്നതിന് പ്രശ്നമൊന്നുമില്ല. അത് അവരുടെ ലൈഫിൽ അവരത് ഓക്കെയാണ്, അവർ ആ സാധനമായിട്ട് പ്രൊസീഡ് ചെയ്യാൻ ഓക്കെ ആണെങ്കിൽ അതിനകത്ത് നമുക്ക് പ്രത്യേകിച്ച് കഥയൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനി നമ്മൾ നോക്കുമ്പോഴത്തേനും നമ്മുടെ നാട്ടിൽ ഒരുപാട് ജീവിതങ്ങൾ ഫ്ലോപ്പാണ്. കുടുംബ ജീവിതങ്ങൾ, ഒരുപാട് കുടുംബ ജീവിതങ്ങൾ ഫ്ലോപ്പാണ്. ഈ ഫ്ലോപ്പാണുള്ള കാരണം ഈ കെട്ടിയിട്ടുള്ള അല്ലെങ്കിൽ പാർട്ട്ണറായിട്ടുള്ള ഭാര്യയും ഭർത്താവും തമ്മിൽ നല്ലൊരു ബോണ്ടില്ല എന്നുള്ളതാണ് അവർ തമ്മിലുള്ള പ്രശ്നം. ആ ബോണ്ട് ഇല്ലാത്തപ്പോൾ ഒരു തരത്തിൽ അവരുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെന്നുള്ളപ്പോൾ ഒരുപാട് കുടുംബങ്ങൾ മക്കൾക്ക് വേണ്ടിയിട്ട് ഒന്നിച്ച് ജീവിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയല്ല, നമുക്ക് പിരിഞ്ഞ് നിനക്ക് നിന്റെ ഹാപ്പി ലൈഫ്, എനിക്ക് എന്റെ ഹാപ്പി ലൈഫ്, ജീവിതകാലം മൊത്തം കഷ്ടപ്പെട്ട് പിടിച്ചിരുത്തി മുന്നോട്ട് പോകാതെ നമുക്ക് രണ്ടുപേരുടെ രണ്ട് ലൈഫായിട്ട് പിരിഞ്ഞ് സന്തോഷത്തോടെ പോകാം എന്ന് തീരുമാനിക്കുന്ന ആൾക്കാരുണ്ട്. ആ തീരുമാനത്തെ നമ്മൾ റെസ്പെക്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ മക്കളുടെ ജീവിതം പോകാൻ പാടില്ല, മക്കൾക്ക് വേണ്ടി വഴക്കിട്ടാണെങ്കിൽ പോലും നമ്മൾ ഒന്നിച്ചിരിക്കണം എന്നൊരു കുടുംബം തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആ തീരുമാനത്തിനെ നമ്മൾ റെസ്പെക്ട് ചെയ്യണം. അത് അവരവരുടെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഡിസിഷനാണ്, അതിനൊന്നും നമുക്ക് ചോദ്യം ചെയ്യാൻ ഉള്ള ഇതില്ല.
ഇപ്പൊ ഇവര് ഇവിടെ കമന്റ് ബോക്സിൽ ആൾക്കാർ, ഇപ്പൊ ഈ ഞാൻ കാണിച്ച കമന്റുകളല്ല കേട്ടോ, ഒത്തിരി കമന്റുകൾ ഇങ്ങനെ ഉണ്ടെന്നുണ്ട്. ആ കമന്റ് പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു തവണ കെട്ടിയതാണോ, അതിന് കൊച്ചുണ്ടോ, അതിന് ഇനി കെട്ടാനേ പാടില്ല, ഈ ഒരു സെറ്റപ്പാണ് അവർ പറയുന്നത്. ആ കുടുംബത്തിൽ എന്താണ് പ്രശ്നം എന്നുള്ള കാര്യം നമുക്കറിയില്ല, അതിനെക്കുറിച്ചൊന്നും സോഷ്യലി എക്സ്പോസ് ചെയ്തിട്ടില്ല. ഏതായാലും Glami ganga ഒരാളെ വിവാഹം കഴിക്കുന്നു. ആ വിവാഹ ജീവിതം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ. അവര് തമ്മിലുള്ള അടുപ്പവും അവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കുന്നതും അവര് തമ്മിലുള്ള സ്നേഹമൊക്കെയാണ് ഇതിനകത്തെ മെയിൻ ഫാക്ടർ എന്ന് പറയുന്നത്. അല്ലാതെ വേറൊന്നും അതിനകത്ത് വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും നിങ്ങൾ വീഡിയോ കാണുന്ന നിങ്ങൾ പറയൂ, ഒരു ഭാര്യയും ഭർത്താവും ജീവിക്കുന്നു, അവര് തമ്മിൽ സെറ്റായില്ല, കെട്ടുന്നതിന് മുമ്പാണ് ബ്രേക്കപ്പ് എന്ന് പറഞ്ഞ് പോവായിരുന്നു. ഒരുപാട് ട്രൈ ചെയ്തതിനു ശേഷം, അല്ലാതെ ഞാനും അവളും തമ്മിൽ പ്രശ്നമുണ്ടായി, നാളെ അവളെ ഡൈവോഴ്സ് ചെയ്ത് വിടുന്നു, ആ സെറ്റപ്പ് അല്ല ഞാൻ പറയുന്നത്. അവർ ഒരുപാട് നാൾ മുമ്പോട്ട് പോയിട്ടും പലതരം പ്രശ്നങ്ങൾ കൊണ്ട് അവർ തമ്മിൽ യോജിച്ചു പോകാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ പിരിയുക എന്ന് അവരൊരു തീരുമാനം എടുത്തു കഴിയുമ്പോഴത്തേനും അത് തെറ്റാണെന്ന് നമ്മൾ പറയുന്നത് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഓരോരുത്തർക്കും അവരവരുടെ ലൈഫിൽ അവരവർ കറക്റ്റ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കട്ടെ. ഇപ്പൊ ഈ ഗ്ലാമി ഗംഗയ്ക്കും ഈ വിഷ്ണുവിനും പ്രോപ്പർ ആയിട്ടുള്ള സമയത്ത് ബെറ്റർ ആയിട്ടുള്ള ആള് ലൈഫിലേക്ക് കടന്നു വന്നോണ്ടിരിക്കട്ടെ. അവര് ജീവിതകാലം മൊത്തം ഞങ്ങായിരിക്കട്ടെ. നമ്മുടെ മറ്റേ രംഗണ്ണം പറയുന്ന പോലെ. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റുകളായി രേഖപ്പെടുത്താൻ പറ്റും.